ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബിയെയും വിപിനെയും മനഃപൂർവ്വം ഇനി ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ജുവും ഗിരിയും വന്നിരിക്കുകയാണ്. കാരണം ആ ഫോണിൻ്റെ കാര്യം മഞ്ജു ഗിരിയോട് ഓർമ്മപ്പെടുത്തിയല്ലോ, അതുകൊണ്ട് തന്നെ ഫോൺ വെച്ചിട്ട് ഇനി അതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമെന്ന് കരുതിയാണ് കേട്ടോ. അങ്ങനെ അബിയുടെ ഫോൺ മാറിയെന്ന സത്യം മഞ്ജു മനസ്സിലാക്കുമ്പോൾ ഗിരിയും മഞ്ജുവും പരസ്പരം നോക്കുന്നുണ്ട്. അപ്പം നിൻ്റെ പഴയ ഫോണാണോ നിൻ്റെ പുതിയ ഫോണാണോ, അതെന്താ എൻ്റെ പഴയ ഫോണാണോ നിങ്ങൾക്ക് ആവശ്യമെന്ന് മഞ്ജുവിനോട് തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിൽ കള്ളക്കുറുക്കനാണ്, കാരണം എല്ലാം കൂർമ്മ ബുദ്ധിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതേ സമയം മഞ്ജു ആണെങ്കിൽ ഗിരിയോട് ഇനിയിപ്പോൾ ഇത് പരിശോധിച്ചിട്ട് കാര്യമില്ല. അപ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷന് കാര്യങ്ങൾ പിടികിട്ടി. അങ്ങനെ അരവിന്ദാക്ഷൻ പറയണേ, എടാ മര്യാദക്ക് ഇവിടെ ഹെൽമെറ്റ് വെക്കാത്തതിന് ഫൈൻ അടച്ചിട്ട് പോയിക്കോ. അതെന്തെന്നാ സാറേ, ഇത് തൊട്ടരികിലോട്ടല്ല, എങ്ങോട്ടാണെങ്കിലും ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഫൈൻ അടച്ചേ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അല്ല അല്ല സാറേ, എൻ്റെ ഫോണ് വാങ്ങി വെച്ചത് എന്ത് എന്തിനായിരുന്നു? ആ ഫോണ് മുകുന്ദൻ പൊട്ടിച്ചു എന്നുള്ള സത്യം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വെളിപ്പെടുത്തിയല്ലോ. എന്നാൽ ഈ പറയുന്ന മുകുന്ദൻ്റെ നേർക്ക് നിങ്ങൾ കേസൊന്നും കൊടുക്കുന്നില്ലേ എന്നിങ്ങനെ കേസ് പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെ നീ നിയമം പഠിപ്പിക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളാ തീരുമാനിക്കുന്നത്, മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോ എന്ന് പറഞ്ഞ് ആട്ടി ഇറക്കി വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിപിനും അബിയും കൂടി അങ്ങ് അങ്ങ് പോവുകയും ചെയ്യാണ്. ഇതേ സമയം ഗിരി പറയാണ്, മഞ്ജു ഇനി എന്ത് ചെയ്യും? അവൻ്റെ ആ ഫോണിലായിരുന്നു എന്തോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഇനി പേടിക്കേണ്ടതില്ല, ഇനി അവൻ്റെ ശല്യം ഉണ്ടാവുകയാണെങ്കിൽ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് എനിക്കറിയാമെന്ന് പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ മോളെ ഇനിയിപ്പോൾ എന്തായാലും മഹിമയെ ഒന്ന് നീ നോക്കുന്നത് നല്ലതാണ്, അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. മഹിമ നല്ല ചുണക്കുട്ടിയായിരുന്നു, മാധവൻ്റെ അതേ തൻ്റെ ഇടവും അതൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഈ സമയം അവളെ എന്താണ് ഭീഷണിപ്പെടുത്തുന്നതെന്ന് കണ്ടെത്തേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. നീ അവളുടെ ഏട്ടത്തി മാത്രമല്ല, നീ അവളുടെ അമ്മയുടെ ആ അച്ഛൻ്റെയൊക്കെ സ്ഥാനം നിനക്കുണ്ട്. നിൻ്റെ അനിയത്തി ഒരിക്കലും അവൻ്റെ കൈകളിൽ പെടാൻ പാടില്ല. കാരണം അവനെ പോലെ ഒരു നശിച്ച വിത്ത് എവിടെയും ഉണ്ടാവില്ല. കുറച്ച് നേരമാണെങ്കിലും ഞാൻ അവൻ്റെ ആ ഒരു വേലത്തരം അവന് കാണിച്ചത് കണ്ടില്ല. അവന് എല്ലാ നിയമങ്ങളും ഇങ്ങോട്ട് പഠിപ്പിക്കാൻ നിൽക്കുകയാണ്, അതുകൊണ്ട് സൂക്ഷിക്കണം അവനെ എന്ന് പറയാൻ കേട്ടോ. ഇതേസമയം വിപിനും അബിയും മാറി നിൽക്കുകയാണ്. എന്നിട്ട് എടാ ഇന്നലെ ആ മുകുന്ദൻ ഫോൺ പൊട്ടിച്ചത് നന്നായി, അല്ലായിരുന്നെങ്കിൽ ഇന്ന് നിൻ്റെ കയ്യിൽ ആ പഴയ ഫോണായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ആ അത് നീ പറയുന്നത് കാര്യമാണ്. കാരണം അത് പൊട്ടിച്ചത് കൊണ്ട് തന്നെ പുതിയ ഫോണായത് കൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒന്നും അവർക്ക് കിട്ടിയില്ല. അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഫോണിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ മഹിമ നീ അറിയാതെ അവളുടെ ചേച്ചിയോട് എന്തൊക്കെ കുളത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവരൊരു മാറി നിന്ന് ഒരു ഒഴിഞ്ഞ ഏരിയയിൽ നിന്ന് നിൻ്റെ ഫോൺ പരിശോധിക്കാൻ വന്നത്. അത് കേൾക്കുന്ന അഭിക്ക് ശരിയാണല്ലോ, നീ പറഞ്ഞത് ശരിയാണല്ലോ, അവൾ എന്നെ പറ്റിക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കും ഇപ്പോൾ തോന്നിത്തുടങ്ങുന്നു. എന്നാൽ ഇന്ന് രാത്രി തന്നെ അവൾ ഞാൻ അവൾക്ക് ഞാൻ ഉഗ്രം പണി കൊടുക്കും. എന്താണ് നീ പറയുന്നത്? ഇന്ന് രാത്രി നീ എങ്ങനെ ഉഗ്രം പണി കൊടുക്കും? അവളെ ഇന്ന് ഞാൻ എനിക്ക് സ്വന്തമാക്കും, അത് നീ കണ്ടോ. എടാ അതാ ആ ഗിരി അവിടെ ഉണ്ട് കേട്ടോ. പോരാത്തതിന് ആ മഞ്ജു ഉണ്ട്. അവളിപ്പോൾ പഴയതുപോലെ പേടിത്തൊണ്ടിയൊന്നുമല്ല, അവൾ പഴയ പേടിയൊക്കെ അവൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കിട്ടിയത് വാങ്ങേണ്ടി വരും, വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട. ഏയ് എനിക്കതിന് കൂട്ടായി ആ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ മഹിമയെ കീഴ്പ്പെടുത്തി ഞാൻ വരൂടാ, നീ നോക്കിക്കോ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇത് ഇതിന് എന്നെ കൂട്ടു നിൽക്കരുത് കേട്ടോ, എന്നെ വിളിക്കരുത് കേട്ടോ, ഞാൻ നിൻ്റെ വഴിക്കേ വരില്ല, എനിക്ക് പേടിയാണ്, ആ ഗിരിയുടെ കൈകളിൽ നിന്ന് കിട്ടിയവരാരും പിന്നീട് എണീറ്റ് നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞിട്ട് വിപിൻ ഒഴിവാവുകയാണ് കേട്ടോ. ഇതേ സമയം മുകുന്ദനാണെങ്കിലോ യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. എങ്ങനെ നോക്കിയാലും ഇങ്ങനെ മഹിമയുടെ ഓർമ്മകളാണ് തൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്. മഹിമയില്ലാത്ത ആ വീട്, മഹിമ വരാത്ത ആ വീട് എന്തോ ആയതുപോലെ ഇങ്ങനെ തോന്നാണ്. അങ്ങനെ മുകുന്ദൻ ഇങ്ങനെ കാര്യമായി ചിന്തിക്കുമ്പോൾ ഗൗരിയമ്മ അവിടെ വരികയാണ്. എന്താണ് നീ ചിന്തിക്കുന്നത്? അല്ല, അമ്മ ഇന്നലെ പറഞ്ഞ ആ പോയിന്റ് അതാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ കിടന്ന് കളിക്കുന്നത്. ഞാനെന്ത് പറഞ്ഞു? അല്ല, അഭി ഇനിയിപ്പോൾ മഹിമയെ എന്തെങ്കിലും വെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടോയെന്ന്. ഒരിക്കലും മഹിമ ഒരാൾക്കും കീഴ്പ്പെട്ട് കൊടുക്കുന്നവന കൊടുക്കുന്നവളല്ല. അവൾ എവിടെ തെറ്റ് കണ്ടാലും അവിടെ കരണത്തടിക്കുന്ന സ്വഭാവം അവൾക്കുണ്ട്. പക്ഷെ അവളുടെ കരണത്തടിച്ചിട്ടും അവൾ അഭിയോട് ഞാനാണ് തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞ് നിൽക്കണമെങ്കിൽ അവൾ ഈ പറയുന്നത് പോലെ എന്തോ കണ്ടു പേടിക്കുന്നുണ്ട്. അഭി അവളെ എന്തോ പേടിപ്പിക്കുന്നുണ്ട്. അതല്ലടാ ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞത്, അത് ഉള്ളത് തന്നെയാണ്. എന്നാലും എനിക്ക് അവളെ നേരിട്ട് കാണണം അമ്മേ, എന്നിട്ട് അവളോട് തന്നെ എനിക്ക് നേരിട്ട് ചോദിക്കണം. മതി, നീ ചോദിക്കണ്ട എന്നിങ്ങനെ ഗൗരിയമ്മ പറയുമ്പോൾ, ഇല്ല അമ്മ, എനിക്ക് മഹിമയെ അങ്ങനെ കൈവിടാൻ കഴിയില്ല. അവളെൻ്റെ ആരൊക്കെയോ ആയതുപോലെ കുറച്ച് ദിവസങ്ങളാണെങ്കിലും അവളാണ് എന്നെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത്, ജീവിതം എന്തെന്ന് കാണിച്ചു തന്നതും, ജീവിതം എന്ന് പറയുന്ന ഒരു പെണ്ണിന് ഉരുകേണ്ടതല്ലെന്നും അവളാണ് എന്നെ പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് എനിക്ക് അവൾ എന്തെങ്കിലും ആപത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടെന്ന് പറയാനേട്ടാ. അങ്ങനെ മുകുന്ദൻ മഹിമ വരുന്ന വഴിയും നോക്കി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ മഹിമക്കാണെങ്കിലും മുകുന്ദനെ കാണുമ്പോൾ ഒരുപാട് മനസ്സിന് ആശ്വാസമാവുകയാണ്. ഇന്നലെ മുകുന്ദൻ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് മുകുന്ദനെ അടി വീഴുന്നതിനേക്കാൾ നല്ലത് മുകുന്ദനെ, പാവം മുകുന്ദനാണ്, അവനെ ഒഴിവാക്കണമെന്ന ചിന്താഗതി കൊണ്ടാണ് മഹിമ ഒഴിവാക്കിയിരിക്കുന്നത്. അങ്ങനെ മഹിമ ഇങ്ങനെ മുകുന്ദനെ കാണുമ്പോൾ സന്തോഷം കൊണ്ട് നിറകണ്ണുകളോടുകൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വക്കീലെ ഇവിടെ നിൽക്കുന്നത്? നിന്നെ കാണാൻ തന്നെയാണ് ഞാനിവിടെ നിന്നത്. എന്തിനാ വക്കീലെ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിൻ്റെ പ്രവൃത്തികളിലൂടെ തിരിച്ച് എനിക്കും ഇഷ്ടമായിരുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ അന്തസ്സും ഈ പറയുന്ന സ്റ്റാറ്റസും പണവും പ്രതാപവും ഒന്നുമില്ലാത്തവനാണ് ഞാൻ. ഞാനൊരു വക്കീലാണ്, പേരിന് കേസില്ലാ വക്കീൽ എന്നും പേര് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നിനക്ക് ആ മുകു സോറി നിനക്ക് ആ അബിയെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നീ എന്നോട് തുറന്ന് പറ.
എന്നിങ്ങനെ പറയുമ്പോൾ വക്കീലെ, വക്കീലിൻ്റെ കൂടെ എത്ര നാൾ ഞാൻ വക്കീലിൻ്റെ കൂടെ നടന്നിട്ടുന്നു, എന്നിട്ടും വക്കീലിന് എൻ്റെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ലേ? അത് വല്ലാത്ത കഷ്ടമുണ്ട് വക്കീലെ. എന്നെ തിരിച്ചറിയാൻ വക്കീലിന് മനസ്സിലായില്ലേ? പിന്നെ താൻ എന്താടോ ഇങ്ങനെ? ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നാ തനിക്കെന്താ പറ്റിയത്? വക്കീലെ, എനിക്കിപ്പോൾ വക്കീലിനോടൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് കണ്ണുകൾ നിറച്ച് മഹിമ അങ്ങ് പോകുമ്പോൾ മുകുന്ദനെ അവൾ എന്താണ് ഇങ്ങനെ പറയുന്നത്, എന്താണ് ഈശ്വര അവളുടെ പ്രശ്നം എന്താണെന്ന് അവൾ എന്നോട് തുറന്ന് പറയുന്നില്ലല്ലോ, എന്താണ് അവളുടെ പ്രശ്നമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു വഴിത്തിരിവ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്ന ആ ഒരു ഇതോട് കൂടിയിട്ട് ഇങ്ങനെ മുകുന്ദൻ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഹിമ വീട്ടിൽ വരികയാണ്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ മഹിമക്കാണെങ്കിലോ മുകുന്ദൻ തന്നോട് പലവട്ടങ്ങളായി ഇങ്ങനെ ചോദിക്കുന്ന ആ ഒരു രംഗം ഇങ്ങനെ ഓർമ്മ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇനിയിപ്പോൾ ഞാൻ വക്കീലിനോട് പറഞ്ഞെങ്കിലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇനി എന്തായാലും നാളെ എൻ്റെ ചേച്ചിയോടോ വക്കീലിനോടോ തുറന്ന് പറയണം. വയ്യ, അവനെ പോലെ ഒരു പിശാചിനെ സഹിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഇനിയെല്ലാം കൊണ്ട് തുറന്ന് പറയുകയായിരിക്കും തനിക്ക് നല്ലത് എന്നിങ്ങനെ ആലോചിക്കുമ്പോഴാണ് കേട്ടോ തൻ്റെ ഡോറിൽ ആരോ വന്ന് തട്ടുന്ന ഒരു സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അത് കേട്ടോട് തന്നെ മഹിമ പെട്ടെന്ന് ഡോറ് തുറക്കണേ. കാരണം വീടിനുള്ളിൽ ഒന്നെങ്കിൽ ഗിരി അല്ലെങ്കിൽ സ്വപ്ന ഈ പറയുന്ന വാനുമ്മ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും എന്ന് കരുതി വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച അബിയായിരിക്കും കേട്ടോ. അബിയെ കാണുന്ന മഹിമ ആകെ ഞെട്ടാണ്. ഇതേ സമയം മഹിമ ഒരൊറ്റ ഉന്തെന്ത് ഉന്തിയിട്ട് അബി അങ്ങ് ഡോറടക്കണം കേട്ടോ. ഇതോടുകൂടി മഹിമ, നീ എന്താ ഇവിടെ, നീ എന്താ ഇവിടെ എന്നോ, നീ എന്താടി എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാനൊരു പൊട്ടനാണെന്ന് നീ കരുതിയോ? നീ വക്കീലുമായി ഇപ്പോഴും സല്ലപിക്കുന്നുണ്ട്, നീ സംസാരിക്കുന്നുണ്ട്, അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ നിന്റെ ചേച്ചി, നിന്റെ ചേച്ചിയോട് നീ എന്തിനാ ഫോണിൻ്റെ കാര്യം പറഞ്ഞത്? നിന്റെ ചേച്ചി എന്ന് എൻ്റെ ഫോൺ പരിശോധിക്കാൻ വന്നല്ലോ. ഇത് കേൾക്കുന്ന മഹിമ ഒന്ന് ഞെട്ടാണ് കേട്ടോ. എൻ്റെ ചേച്ചിയോ? ആ, നിന്റെ ചേച്ചി ഒരു പോലീസുകാരിയാണെന്ന് കരുതി പോലീസ് മുറിയിൽ എന്നെ ചോദ്യം ചെയ്യാൻ വന്നാലേ പിന്നെ എൻ്റെ സ്വഭാവം എന്താണെന്ന് നിനക്ക് ശരിക്കും അറിയില്ല. എന്നാൽ ഇന്ന് നീ അത് ചെയ്തത് കൊണ്ട് തന്നെ ഞാനിന്ന് നിന്നെ ഞാൻ നിൻ്റെ കട്ടിലിൽ എൻ്റെ ഒപ്പം കിടത്തി ഞാൻ നിന്നെ സ്വന്തമാക്കും എന്ന് പറയുമ്പോൾ, ദേ അഭി, നീ വേണ്ടാത്തെന്ന് നിൽക്കണ്ട, ഞാൻ പ്രശ്നമുണ്ടാക്കും, നീ പ്രശ്നമുണ്ടാക്കുക, എങ്കിലാണ് എനിക്ക് ആ വീഡിയോ എല്ലാവർക്കും മുന്നിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പ്രചരിക്കുമ്പോൾ നീ അങ്ങ് പിന്നെ എന്താ ചെയ്യുന്നത് ഞാനൊന്ന് കാണണ്ടേ, കാണട്ടെ, നിൻ്റെ ഈ ശരീരം പിന്നെ എന്തിനു പറ്റുമെന്ന് ഞാനൊന്ന് കാണട്ടെ, അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. അഭി, ദയവ് ചെയ്ത് നീ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? അത് തന്നെ ഈ ചോദ്യമാണ് ഞാൻ കാത്തിരുന്നത്. ഒരുപാട് തവണ ഞാൻ നിന്നോട് പറഞ്ഞു, ഈ നിൻ്റെ പിന്നാലെ ഒരുപാട് ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് നടന്നിട്ടും എൻ്റെ അമ്മയെ വരെ ഞാൻ ഇവിടെ വരുത്തിയിട്ടും എൻ്റെ സ്നേഹത്തിന് ഒരു വിലയും കൊടുക്കാതെ നീ ആ മുകുന്ദൻ്റെ പിന്നാലെ പോയില്ലേ, അതുകൊണ്ടുള്ള ശിക്ഷയാടി എന്ന് പറഞ്ഞിട്ട് മഹിമയെ ഇങ്ങനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയുടെ അവിടെ കുടിക്കാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് ഉണ്ടാവും. ആ ഗ്ലാസ് തട്ടി മഹിമയുടെ കൈ തട്ടിയിട്ട് ഗ്ലാസ് നിലത്തോട്ട് വീഴുകയാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിൽ ഈ റൂമിന് തൊട്ടരികിലൂടെ സ്റ്റെയറിലോട്ട് കയറിപ്പോവാണ്. അപ്പോൾ മഹിമയുടെ റൂമിൽ നിന്ന് ഈ ഗ്ലാസ് വീഴുമ്പോൾ അബിയാണെങ്കിലോ ഇങ്ങനെ മഹിമയെ ഇങ്ങനെ ചുംബിക്കാനായി ചുണ്ടോടൊപ്പം വരുമ്പോഴാണ് കേട്ടോ മഞ്ജു മഹിമേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വാതിൽ തട്ടുന്നത് കേട്ടോ. അതോടുകൂടി മഞ്ജുവിൻ്റെ ആ തട്ടൽ കേൾക്കുമ്പോൾ അവിടെ നെടുവീർപ്പ് വിടുകയാണ് കേട്ടോ മഹിമ. കാരണം എപ്പോഴും തനിക്ക് രക്ഷകനായി ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടല്ലോ ഈശ്വര എന്ന ഭാവത്തിൽ മഹിമ ഇങ്ങനെ നിൽക്കുമ്പോൾ, മഹിമേ നിന്നോടല്ലേ ഡോറ് തുറക്കാൻ പറഞ്ഞത്, എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്, ഡോറ് തുറക്ക്. അപ്പോൾ അഭി പറയാണ് തുറക്കരുത് തുറക്കരുത് എന്ന് അഭി പറയുമ്പോൾ ഉടൻ തന്നെ മഹിമയോട് വീണ്ടും മഞ്ജു, നീ ഡോറ് തുറക്കുന്നുണ്ടോ അതോ ഞാൻ ചവിട്ടി പുറക്കണോ? അപ്പോഴേക്കും ഗിരി അവിടെ എത്തുകയാണ് കേട്ടോ. ഇതേ സമയം അഭിയാണെങ്കിൽ ഗിരിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഇനി എന്ത് ചെയ്യും ഈശ്വര, ഞാൻ പെട്ടല്ലോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്.